ചായ കുടിക്കൂ ഉപ്പ്.
അവൻ രണ്ടെണ്ണം തിന്നു കഴിഞ്ഞു.
അവൻ വലിക്കുന്ന കണ്ടാ.
ഞാൻ കുടിക്കുമ്പോൾ മാറിത്തരും.
മാറി തരുന്നുണ്ട്. നീ അവന്റെ കഴുത്തിനും കൂടെ വലിക്കുമോ പറഞ്ഞിട്ടാണ്. എന്താ ഒരു ഇഷ്ടമാണ് ഈ ചെക്കന്. അപ്പൊ എങ്ങനെയാണ്ടാ ചായ കുടിക്കണ കുട്ടി? ഓ, മേപ്പിട്ട് വലി.
ആദ്യം എങ്ങനെ പറയാ പറയുന്നു.
ഇപ്പൊ ഡ്രന്ന് വലിക്കുന്നു.
എന്താ ചേട്ടാ, രക്ഷപ്പെട്ടാ?
അപ്പോ പറയല് ഓവർ കൊടുക്കണ്ട ചായ.
അവൻ കുടിക്കും. എന്നിട്ട് ആദ്യമൊക്കെ കഞ്ചാവ് അടിച്ച പോലെ, ഇപ്പൊ നോർമലായി, അത് ശീലമായി.
അവ സമാധാനായി, പുതിയ വെക്കാറ്.
പവർ വെച്ചു അവന്. നേരത്തെ ചായ കുടിച്ച കഞ്ചാവ് അടിച്ച പോലെ ഇപ്പൊ സുഖമായി കുടിക്കും, മിണ്ടാൻ നടക്കും.
പിന്നെ വേറെ ആർക്കൊക്കെ എന്തൊക്കെ പറ്റി?
ശീലങ്ങൾ നോക്ക് പിന്നെ തുടരെ തുടരെ
നന്നായി നിങ്ങളെ വണ്ടിയാ?
ഓ, പൂച്ച പൂച്ചേ, ചായ കുടിക്കുക, പൂച്ച കത്തുക. കുഞ്ഞാവേ.
അമ്മ, എനിക്ക് ഇത് കിട്ടിയിരിക്കണേ.
ഡാ, ഇനി അവൻ ഇറങ്ങുകയില്ല, പിണങ്ങി കിടക്കാണ്.
ഞാനാണ്. ഓ, പോട്ടടി പോട്ടടി, ഞാൻ ചീത്ത പറഞ്ഞില്ലേ?
എന്തിനാ തല്ലിയ നീ അവനെ?
ഇല്ല.
എന്റെ മോനെ എന്ത് കാട്ടിടാ?
ഇപ്പൊ നോക്കി നിങ്ങൾക്കായിരിക്കും ആദ്യം.
ഇനി എനിക്ക് അടുത്ത കൊത്ത് അവനെ കിട്ടാൻ.
എന്തെങ്കിലും കാണിക്കാൻ ഇറങ്ങി വരും, നോക്കാം.
ഇവിടെ വാറ വാഴച്ചക്ക നോക്ക്. അമ്മ, ഒരു പേടി. സൈക്കോ, ഒരു സെക്കൻഡ് പോയതാണ് മിന്നുന്റെ കൈ.
അത്
സൈക്കോ സൈക്കോ, അമ്മ.
വേണ്ടമ്മ, പാവം അമ്മ, പാവം. നോക്കി നോക്കി നോക്കി.
പിന്നെ അതിന്റെ ഉള്ളിൽ പോയി വളയണു.
ഉമ്മ, അമ്മ പാവാണ്.
ആനനെ ആനനെ അന്വയിപ്പിക്കുന്ന പോലെയാണ്. ഡാ, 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 എവിടെടാ നീ തല കൊണ്ട് പോണ്?
ഞാനില്ല, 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 ഞാനില്ല.
കണ്ടാ?
പപ്പ എന്നെ ക്ഷമ കേട്ടു.
നിങ്ങൾ തുണി എടുത്ത് വേണ്ടമ്മ.
നൈസായി കഴുകി.
ഒന്നും വേണ്ട കുക്കു. ഇവന് ഇവനിപ്പൊ വടിയെടുത്ത ഓടും.
ഓ, വെച്ച് അടിച്ചും വരാം.
ഇതാ, കണ്ടാ? നിന്റെ സൈക്കോ തരാം, സൈക്കോ.
അപ്പോ വേണ്ടമ്മ, പാവം പാവം.
സൈക്കോ. ആ, വടിയെടുത്ത വരുവോടാ സൈക്കോ.
തൽക്കാലം വടി പിടിച്ച് രക്ഷപ്പെടാം.
ആ, വടി പിടിച്ച് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ബനിയൻ ഊരണം. എന്താ മിന്നു എന്റെ നേർക്ക് വന്നു വന്ന് കാണണം നീ.
വയ്യ.
അതാ ചെക്കൻ പോയി, അതാ ചെക്കൻ പോയി. അതാ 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 വന്നടാ. റെഡ്മി, ഇവിടെ വാ, ഇവിടെ വാടാ. പൂച്ച വരുമോ? ഇതാ രണ്ട് കുടം കൂടെ എടുത്തിട്ട് വരികയാണ്. എന്താ മിന്നു രണ്ട് കുടം എടുത്തിട്ട് വരുന്നേ? ഏ?
വാ വാ വാടാ, ഇങ്ങോട്ട് വാ. ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാടാ. അറിയാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. അമ്മന്റെ പെണ്ണേ, അമ്മന്റെ പെണ്ണെ വിടി. ഓ. അപ്പോ എവിടെ വെള്ളം കോരുന്നു നിന്റെ പൊട്ടപ്പെണ്ണ്? വെള്ളം കോരുന്നത്. അമ്മന്റെ പെണ്ണെ വിടി. ഇവിടെ വാടാ, നിന്നിത്തിരി എടുക്കട്ടാ. ഇവിടെ കൈ കയറടാ, കൈ കയറടാ, കയറ. ഹാ, ഇത്തിരി എടുക്കട്ടാ പറഞ്ഞ എവിടേക്ക് ഓടണു നീ? നീ എവിടേക്ക് ഓടണ്? ഇത്തിരി എടുക്കട്ടെ പറഞ്ഞ എന്തിനാ ഓടണ്? എന്തിനാ ഓടണ്? ആ, അതൊക്കെ എന്തിനാ എടുക്കട്ടെ പറഞ്ഞാൽ അങ്ങനെ ഓടുക തന്നെ. എടുക്കണ്ട പറഞ്ഞിട്ട് നടക്കണം പറഞ്ഞിട്ട്. മിയോ മിയോ പൂച്ച. പറയടാ, പാട്ട് പാട്. മിയോ മിയോ പൂച്ച. പാട്ട് പാട്. ഇങ്ങനല്ല. മിയോ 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 പൂച്ച. എന്താ നിന്റെ കുണ്ടി പെണ്ണ് പറയുക? നീ കോഴിക്കോടാണ് പെണ്ണ്. ഡാ ഡാ ഡാ.